പ്രിയമുള്ളവരെ, NOVEMBER മാസത്തിലെ ഓർമ്മ എന്ന ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇന്ന് സഭയോടൊപ്പം ചേർന്ന് നമ്മളൊരു പ്രത്യേക കൂട്ടരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. സഭയിലെ വൈദിക മേലധ്യക്ഷന്മാർ, മരിച്ചുപോയവർ, അവരെ നമ്മൾ ഓർക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ സഭയിൽ നിന്ന് മരിച്ചുപോയ വൈദികരെ ഓർത്തു, സന്യസ്തരെ ഓർത്ത് പ്രാർത്ഥിച്ചു. എന്നാൽ ഇന്ന് പ്രത്യേകമായിട്ട് സഭയുടെ മേലധ്യക്ഷന്മാരെ, കാലം ചെയ്ത മാർപ്പാമാരുണ്ട്, ദിവംഗതരായ മെത്രാന്മാരുണ്ട്, അവരെല്ലാം നമ്മൾ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. സഭയുടെ ചരിത്രത്തിൽ കാലം ചെയ്ത മാർപ്പാവന്മാർ കുറേ പേര് വിശുദ്ധരായിട്ട് സഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രഖ്യാപിക്കപ്പെടാത്തവരുമുണ്ട്. നമ്മൾ ഈ മരിച്ചുപോയവരെ ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസം നമുക്ക് ഇങ്ങനെയൊന്ന് ചിന്തിക്കാൻ പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസ വളർച്ചയ്ക്ക് ഇവർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇവർ വിശ്വാസ സത്യങ്ങൾ നമുക്ക് വ്യാഖ്യാനിച്ചു തന്നു, കർത്താവിൻ്റെ സുവിശേഷം നമുക്ക് പഠിപ്പിച്ചു തന്നു. ജീവിത മാതൃക കൊണ്ടും സ്നേഹം കൊണ്ടും തങ്ങളുടെ ഭരണപാടവം കൊണ്ടൊക്കെ സഭയെയും സഭാമക്കളെയും നേർവഴിക്ക് നയിക്കുന്നതിൽ വിജയിച്ചവരാ ഇവർ. അവരെ പ്രത്യേകമായിട്ട് ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് കടപ്പാടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി നമുക്ക് ഓർക്കാം, അവരൊക്കെ മനുഷ്യരാണ്. അവർക്കുണ്ട് കുറവുകൾ, ബലഹീനതകളെല്ലാം. നമ്മൾ മറ്റുള്ളവരുടെ കുറവുകൾ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതുകൊണ്ട് അവരുടെ കുറവുകളും ബലഹീനതകളും പെട്ടെന്ന് കണ്ടുപിടിച്ച് കുറ്റം പറയുക സ്വാഭാവികമാണ്. പക്ഷെ ഓർക്കണം കേട്ടോ, അതിനേക്കാളൊക്കെ ഒരുപാടാണ് അവർ നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന നന്മയും അവരുടെ ത്യാഗപ്രവൃത്തികളെല്ലാം. അതുകൊണ്ട് ഇന്നേ ദിവസം സഭയോട് ചേർന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സഭയിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ അഭിവന്ദ്യ പിതാക്കന്മാരെയും മാർപ്പാവന്മാരെയെല്ലാം ഞങ്ങൾ ഓർക്കുകയാണ്. അവരുടെ കറകളും കടങ്ങളും എല്ലാം ക്ഷമിച്ച് അങ്ങയുടെ സ്വർഗരാജ്യത്തിൽ പ്രത്യേകമാവണ്ണം അങ്ങയുടെ മുഖം കണ്ട് അങ്ങയെ സ്തുതിക്കാൻ അവരെ അർഹരാക്കുമാറാകണമേ. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകട്ടെ.
നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലതീരാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കൃപയായിരിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.